ഒച്ചയൊക്കെ അങ്ങനെ കേൾക്കില്ല.
ഇത് ഞങ്ങളുടെ അതിഥികളാട്ടോ. ഞങ്ങളെല്ലാ ദിവസവും നിങ്ങൾക്ക് ഇത് തീറ്റ ഇട്ട് കൊടുക്കണതാണ്. അതുകൊണ്ട് ആ കറക്റ്റ് സമയമായപ്പോഴത്തേന് അതുങ്ങൾ വന്നേക്കുവാണ് കേട്ടോ. കണ്ടോ, ഞാൻ ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. അതെ, ഞങ്ങളുടെ സ്ഥിരം അതിഥികളാണ് മൈനക്കിളികൾ. ഞാൻ അതിൻ്റെ അടുത്തേക്ക് പോയിട്ടില്ല, ഞാനവിടെ ക്യാമറ വെച്ച് പിടിക്കണേ ഉള്ളൂ. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് അവധി ദിവസം കിട്ടുന്ന സമയത്ത് നമ്മളെല്ലാവരും ഞങ്ങൾ കുറച്ച് കൃഷിപ്പണികളുണ്ട് കേട്ടോ. കൃഷിപ്പണികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കൃഷിപ്പണിയൊന്നുമല്ല, ചെറിയ ചെറിയ കൃഷിപ്പരിപാടികൾ നമുക്കുണ്ട്. നമ്മളിപ്പോൾ ഈ മെൽബൺ സിറ്റിയോട് അടുത്ത് താമസിക്കുന്നതുകൊണ്ട് നമുക്കൊരു ചെറിയ യൂണിറ്റിലാണ്, ചെറിയ യൂണിറ്റ് എന്ന് പറഞ്ഞാൽ ചെറിയ ടു ബെഡ്റൂം ഹൗസിലാണ് താമസിക്കുന്നത്. നമുക്ക് അതിനോട് ചുറ്റുപാടുമായിട്ടുള്ള സ്ഥലങ്ങളാണ് നമുക്ക് ഈ കാണുന്നത്. അപ്പോൾ അതിനകത്താണ് നമ്മൾ നമുക്ക് പറ്റുന്ന രീതിയിലുള്ള എല്ലാ കൃഷികളും നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇപ്പം ഞങ്ങൾ റെൻറ്റിനെടുക്കുന്ന സമയത്ത് തന്നെ പറ്റുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരിങ്ങനെ മൊത്തം ടാർപ്പായി ഇട്ടേക്കുമായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഇവിടെ നമുക്ക് കൃഷി ചെയ്യാനായിട്ട് അന്നേരം ടാർപ്പായിട്ട സമയത്ത് പറ്റത്തില്ലായിരുന്നു. അപ്പോൾ നമ്മളെന്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് ഈ ടാർപ്പായ ഉണ്ടോ, ഈ ടാർപ്പായത് ഇങ്ങനെ സൈഡിലേക്ക് മാറ്റിയിട്ട് രണ്ട് സൈഡിലും സ്ഥലം ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ കൃഷി ചെയ്യാനായിട്ട് ഉള്ള പ്ലാൻ ഇട്ടത്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഇതിനകത്ത് അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം നമ്മൾ നട്ടിട്ടുണ്ട്. ചീര, പയർ, അതുപോലെ തന്നെ തക്കാളി, കറിവേപ്പില, മുളക്, അങ്ങനെയുള്ള എല്ലാ സാധനവും നമ്മൾ നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു കുറച്ച് സ്ഥലമാണെങ്കിലും മതി കൃഷി ചെയ്യാന്നുള്ളതാണ് നമ്മൾ ജസ്റ്റ് ഇതിനകത്ത് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ കുഞ്ഞു കൃഷിയും, അതായത് നമ്മുടെ നമ്മുടെ ചെറിയൊരു കൃഷിയും, അതുപോലെ തന്നെ നമുക്ക് കുറച്ച് വളം നമ്മൾ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ വളം നമുക്കിവിടെ ഇരിപ്പുണ്ട്. വളവും കൃഷിയും നനയും നമുക്കെല്ലാം കൂടെ കൂടിയിട്ടുള്ളൊരു ചെറിയ വീഡിയോ നമുക്ക് കാണാൻ കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം വളം ഇടാൻ പോവുകയാണ്. കാരണം ഞാനിവിടെ വളം മേടിച്ച് വെച്ചിട്ടുണ്ട്. ഈ വളം മേടിച്ച് വെച്ചിരിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഏത് വളം മേടിച്ചേക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുണ്ട്, നമുക്കിവിടെ പ്ലാന്റിങ് മിക്സ് മേടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ കമ്പോസ്റ്റ് മേടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സോയിൽ മിക്സ്, ഓൾ പർപ്പസ് നമുക്ക് ഈ മണ്ണിൻ്റെയൊക്കെ കൂടെ നമുക്ക് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു മണ്ണ് മാതിരിയുള്ളൊരു സാധനമാണ്. പിന്നെ ഈ ബ്ലഡ് ആൻഡ് ബോൺ എന്ന് പറയുന്ന സാധനം, പിന്നെ ഇത് സോലുബിൾ ഫെർട്ടിലൈസർ എന്ന് പറഞ്ഞിട്ട് മേടിച്ചിട്ടുണ്ട്. നമ്മൾ വളമേ എല്ലാം കൂടെ കുറേശ്ശെ എടുത്തിട്ട് വേണം നമുക്ക് ഇതിനകത്ത് കൊണ്ടിടാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാനിത് പൊട്ടിച്ച് വളം എടുത്തേക്കുവാണ്. ഇനിയിപ്പോൾ നമുക്ക് കുറേശ്ശെ കൊണ്ടിടാനായിട്ട് പറ്റും. ഇതിൻ്റെ ചോട്ടിൽ കൂടെ ഇടാം. അപ്പോൾ അത് നമുക്ക് ആദ്യം ഇടണം, നമ്മളിത് ഇവിടെ കുറച്ച് ചീര നമുക്ക് നമ്മൾ ഈ ചട്ടിക്കട നട്ടിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് എല്ലാം കൂടെ ഇതിനകത്ത് ഇടാനുള്ള സ്ഥലമില്ലാത്തതുകൊണ്ട് ചീര നമുക്ക് ചട്ടിക്കട നട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വളം ആദ്യം ചീരയിലിടാം. മൊത്തം ചീരയല്ല കേട്ടോ, ഇത് മുളകാണ് ഈ സാധനം നിൽക്കുന്നത്. ഇത് മുളകാണ്. അച്ചായേ അവിടെ വളം ഇടുന്നുണ്ട്, ഞാനിച്ചിരി വളം എടുത്തുകൊണ്ട് കൊടുക്കട്ടെ, അല്ലെങ്കിൽ പിന്നെ അച്ചായിക്കാകുമ്പോൾ ഇട്ടുകൊണ്ടിരിക്കുമല്ലോ.
ഞങ്ങൾ തന്നെ അവിടെയൊക്കെ ഇതെല്ലാം ഈ വളമെല്ലാം ഇട്ട് ശരിയാക്കണത്.
അതെ അച്ചായ കേട്ടോ, അതെ ഇതൊക്കെ ഇവിടെ ഇതിന് പന്തലെല്ലാം ഉണ്ടാക്കിയത് അച്ചായ കേട്ടോ, ഞാനല്ല ഇതിനകത്തൊന്നും പന്തലുണ്ടാക്കിയത്. അച്ചായയുടെ മെനപണികളാണ് ഇതെല്ലാം. പുള്ളിക്ക് ഇവിടെ ഇരിക്കുന്ന സമയത്ത് പന്തൽ ഇടല്, അതുപോലെ തന്നെ തക്കാളിക്ക് അല്ലേ ചേ,
അതെ, തക്കാളിക്ക്.
തക്കാളിയുടെ കൊല കുത്തി കൊല കുത്തിയതുകൊണ്ട് ഇവിടെയൊക്കെ ഭയങ്കര സെറ്റപ്പാക്കി നല്ല വട്ടത്തിലൊക്കെ വെച്ചിട്ടുണ്ട്. അച്ചായ വളം ഇട, വളം ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് നനയ്ക്കാതെ ഏഹ് കേട്ടോ. ഇതാണ് നമ്മുടെ നാട്ടിലെ കൃഷ്ണ തുളസി എന്ന് പറയുന്ന സാധനം. ദേ ഇതിപ്പോൾ നമ്മൾ വച്ച് പിടിപ്പിച്ചിട്ട് ഇത് വച്ച് പിടിപ്പിച്ചിട്ട് ഇത് ഇത്രയും വലിപ്പമായിട്ടുണ്ട്.
അതിനുശേഷം നമ്മുടെ കൃഷിയിലെ എല്ലാ സാധനങ്ങളെയും നമ്മൾ കാണിച്ചു തരാം. ഇത് ഇവിടെ ഒരു മുളക് നിൽക്കുന്നുണ്ട്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പനീർ കൂർക്കയാണ് കേട്ടോ നിൽക്കുന്നത്. പനീർ കൂർക്ക. ഇത് ഇവിടെ ഒരു ചെടി വേറെ അവർ ഞാൻ നിങ്ങളോട് എടുക്കുന്ന സമയത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ദേ ഇതൊരു പനീർ കൂർക്ക. പിന്നെ ഈ നിൽക്കുന്നതാണ് നമ്മുടെ ഇതിൻ്റെ ഇടയ്ക്കാട്ടോ നിൽക്കുന്നത് നമ്മുടെ പ്രധാനപ്പെട്ട സാധനമാണ് നിൽക്കുന്നത് നമ്മുടെ കറിവേപ്പില. നമ്മളിത് ഇത് ഇത്രയും ഇത്രയും വലിപ്പം ഉണ്ടായിരുന്ന സമയത്ത് നമ്മൾ കൊണ്ടുവച്ചാണ് കേട്ടോ. ഇപ്പോൾ രണ്ട് വർഷമായി, രണ്ട് രണ്ടര വർഷമാകുന്നു. ഇപ്പോൾ ഇത് ഇത്രയും പൊക്കമായിട്ടുണ്ട്. ഇത് വിൻ്റർ, അതായത് തണുപ്പ് സമയം വരുമ്പോഴത്തേനും ഇതിൻ്റെ ഇലയെല്ലാം പോയിട്ട് ഇങ്ങനെ കമ്പ് മാത്രമാവും. പക്ഷേ അത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും വീണ്ടും ഇതുപോലെ തളിർത്ത് തളിർത്ത് വരും. പിന്നെ നമ്മുടെ ദേ തക്കാളി ഇതുണ്ട്. തക്കാളിക്ക് നമ്മുടെ ഇതാണ് കേട്ടോ തക്കാളി. തക്കാളിക്ക് നമ്മുടെ അച്ചായി ആണെങ്കിൽ ഇതേ ഇതുണ്ട് കുറ്റിയൊക്കെ കൊടുത്ത് കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ തക്കാളി. പിന്നെ ഇങ്ങോട്ട് വന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ബീറ്റ്റൂട്ട് ജസ്റ്റ് പിടിപ്പിച്ച് പിടിച്ച് വരുന്നതേ ഉള്ളൂ. പിന്നെ നമ്മുടെ ഇത് ഇത് നമ്മുടെ മല്ലിയില, ചീര. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചീര. പിന്നെ നമുക്കുള്ളത് രണ്ട് തരത്തിലുള്ള പയറാണ് കേട്ടോ നമ്മൾ നട്ടിരിക്കുന്നത്. രണ്ട് തരത്തിലുള്ള പയറിട്ടുണ്ട്. അതായത് ഇത് കുറ്റിപ്പയർ നട്ടിട്ടുണ്ട്, വള്ളിപ്പയർ നട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് കുറ്റിപ്പയറും വള്ളിപ്പയറുടെ ഇല ഇട കലർന്നാണ് നമ്മൾ നടത്തിയിരിക്കുന്നത്. അപ്പോൾ വള്ളിപ്പയർ പയ്യെ പയ്യെ കയറിപ്പോയി തുടങ്ങുന്നുണ്ട്. പിന്നെ ഞാൻ നിങ്ങളെ വേറൊരു കാര്യം കാണിച്ചു തരാം. നമ്മുടെ കുറ്റിപ്പയറിനകത്ത് ഇതേ കണ്ടോ പയറൊക്കെ ഉണ്ടായി തുടങ്ങി കേട്ടോ. കണ്ടത് ഇതുണ്ടോ, കുറ്റിപ്പയറിനകത്ത് പയറൊക്കെ ഉണ്ടായി തുടങ്ങി. ദേ ഇവിടെ ചീര വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ദേ ഇതുണ്ട് നമ്മുടെ പുതിന. അത് നിൽക്കുന്നതാണ് നമ്മുടെ പുതിന. നമ്മുടെ ഇത് ചീര, ഇവിടെ പയറുണ്ട്. അപ്പോൾ ഇതിവിടെ ഇങ്ങനെ ചെടി, കുറച്ച് പൂവുകൾ നമുക്ക് അവിടെ ഉണ്ട്, അത് കാണിച്ചു തരാം. പിന്നെ വീണ്ടും നമുക്ക് ദേ ഇവിടെ കണ്ട, ഇവിടെ വീണ്ടും ഒരു വലിയ തക്കാളി വെച്ചിട്ടുണ്ട്. അതേ തക്കാളി കണ്ട, തക്കാളി ദേ കണ്ടേ പൂട്ട് തുടങ്ങി. ഇതുണ്ട്. ദേ ഇവിടെ വീണ്ടും നമ്മൾ പയർ നട്ടിട്ടുണ്ട്. പിന്നെ ഈ കുഞ്ഞു കുഞ്ഞു നിൽക്കുന്നതെല്ലാം മുളകാണ് കേട്ടോ. മുളകുണ്ട്, ചീരയുണ്ട്. ഈ ചെറുതായിട്ട് ഇട ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇട്ടിട്ടുണ്ട് ഇതിൻ്റെ എല്ലാം. പിന്നെ സാധാരണ രീതിയിൽ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നമ്മുടെ തണുപ്പ് കാലം കഴിയുമ്പോഴാണ് നമ്മൾ ഇതൊക്കെ നട്ടു തുടങ്ങുന്നത് കേട്ടോ. സ്പ്രിങ്ങിലാണ് നമ്മളിതെല്ലാം നട്ടു തുടങ്ങുന്നത്. അതിൻ്റെ സമ്മറായി കഴിയുമ്പോഴത്തേനും നമ്മുടെ നാട്ടിലെ ആ ചൂടൊക്കെ വരുന്ന സമയമാകുമ്പോഴത്തേനും നല്ല വിളവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേനും വീണ്ടും ഇത് വീണ്ടും സമ്മർ, അതായത് സമ്മർ മാറി വിൻ്ററായി കഴിയുമ്പോഴത്തേനും വീണ്ടും ഇതെല്ലാം പോവും. പിന്നെ നമ്മൾ ഒന്നോടെ ഒന്നോടെ നടണം. തക്കാളി ഇതുണ്ട്, തക്കാളി നമ്മുടെ ദേ പൂവൊക്കെ ഇട്ട് തുടങ്ങി. ഇതുണ്ട്, ആ പയ്യെ ചൂടായി വരുമ്പോഴത്തേനും ഇപ്പം ചൂടായി വന്നു തുടങ്ങി, ശരിയായിക്കോളും. ഇപ്പം വീണ്ടും നമ്മുടെ ഈ കുഞ്ഞു കുഞ്ഞു കാണുന്നതെല്ലാം നമ്മൾ ചെറിയ മുളകും ചീരയൊക്കെ നട്ടിരിക്കുന്നതാണ് കേട്ടോ. ഇതുണ്ട് ദേ കണ്ടോ അടുത്ത മുളക്. മുളകുകൾ നമ്മളിങ്ങനെ ഓരോ ഇതിപ്പോൾ വലുതായെന്നുള്ളൂ, അതിൻ്റെ ഇടയ്ക്കിടെ എല്ലാം ഇടയ്ക്കിടെ എല്ലാം ഇട്ടേക്കുന്നത് മുളകുകളാണ് കേട്ടോ. നമ്മൾ ഇതേ ഇവിടെ ഉണ്ട് മുളക്, ദേ പൂവൊക്കെ ആയി റെഡിയായി തുടങ്ങുന്നുണ്ടോ, കാണാൻ പറ്റും. മുളക് ചെറിയ ചെറിയ മുട്ടുകളൊക്കെ വന്ന് വരുന്നുണ്ട്.
ശരിയായിക്കോളും. അടുത്ത ഒരു മാസം കൂടെ കഴിയുമ്പോഴത്തേനും അങ്ങ് ആയിക്കോളും. പിന്നെ നമ്മുടെ ദേ വീണ്ടും ഇവിടെ മല്ലി മല്ലിയില നട്ടിട്ടുണ്ട്. ദേ ഇവിടെ മല്ലിയില നട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ചീര വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ചീര വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ മൊത്തത്തിലുള്ള ഇത് വേണം മൊത്തത്തിലുള്ള കൃഷി. അപ്പോൾ അപ്പുറ സൈഡിലും ഇപ്പുറ സൈഡിലുമാണ് നമ്മുടെ മൊത്തത്തിലുള്ള കൃഷി. ഈ നിൽക്കുന്നത് അവക്കാഡോയുടെ ഒരു മരമാണ് കേട്ടോ. നമ്മൾ ഇവിടെ അമ്മ ഉണ്ടായിരുന്ന സമയത്ത്, അമ്മ വന്നിരുന്ന സമയത്ത് അമ്മ കായ പാകിയതാണ്. കായ പാകി അത് ഇത് നമ്മളൊരു ചട്ടിയിൽ ചുമ്മാ വെറുതെ അമ്മ നട്ടിരുന്നത് കണ്ടത് ഇപ്പോൾ ഇത്രയും വലുതായി. നമുക്കത് ഇവിടെ വീണ്ടും നമുക്ക് മല്ലിയില നമ്മൾ നട്ടിട്ടുണ്ട്. റോസയുടെ ചെടിയുണ്ട്. വീണ്ടും റോസ. പിന്നെ നമ്മൾ കുറച്ച് ചീരകളൊക്കെ നട്ടിട്ടുണ്ട്. നമ്മൾ മണ്ണിന് ഈ വളമിടാതെ കൂടെ തന്നെ ഇതുണ്ട്. നമ്മൾ പച്ചക്കറിയുടെ വേസ്റ്റുകളും കൂടെ നമ്മൾ ഇതിനകത്ത് കൊണ്ടിടുന്നുണ്ട് കേട്ടോ. കാരണം പച്ചക്കറി അരിയുന്നതിൻ്റെ ബാലൻസുകളും മുട്ടത്തൊണ്ടുകളും എല്ലാം നമുക്ക് വളമായിട്ട് തന്നെ നമ്മൾ ഇതിനകത്ത് ഇടുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ കൂടാതെ നമുക്കൊരു ചെറിയ ഒരു കുറച്ച് സ്ഥലത്തുണ്ട്. ഈ ടൈൽസ് കഴിഞ്ഞിട്ടുള്ള കുറച്ച് സ്ഥലം നമുക്കുണ്ട് ഇങ്ങനെ ഇതൊരു ഫെൻസിങ്ങുമായിട്ട്. അപ്പോൾ അവ ഇവിടെ നമ്മൾ കുറച്ച് സാധനങ്ങൾ നട്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ വളമിട്ട് കഴിഞ്ഞു, ഇനി നമുക്ക് നനയ്ക്കണം. അപ്പം നമ്മൾ ഉച്ചയ്ക്കായിരുന്നു കേട്ടോ വളം ഇട്ടത്. അപ്പോൾ ഉച്ച കഴിഞ്ഞ് ഇപ്പോൾ ഇവർ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞു. അപ്പോൾ ഉച്ചയ്ക്ക് നമ്മൾ നല്ല വെയിലായിരുന്നു. അന്നേരം പിന്നെ നനച്ച് കഴിഞ്ഞാൽ ശരിയാവില്ലാത്തതുകൊണ്ട് ഇപ്പോഴാണ് നമ്മൾ നനയ്ക്കുന്നത്. അപ്പോൾ ഉണ്ണിക്കുട്ടൻ നനയ്ക്കും, കുഞ്ഞുണ്ണി നനയ്ക്കും. കുഞ്ഞുണ്ണിയുടെ ഏതാ ഇതാണോ കുഞ്ഞുണ്ണി നനയ്ക്കണേ? ഇന്നലെ നനയ്ക്കാനുള്ളതാ.
ഉനക്കുത്ത് ഫസ്റ്റ് അല്ല അല്ല ഉനക്കുത്ത് ഫസ്റ്റ് നൈറ്റ് ഞാൻ
ആ ഉണ്ണിക്കുട്ടാ വെള്ളം കിട്ടിയാ? ഓണാക്കിയാ? കുറേശ്ശെ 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 നനയ്ക്ക്, കുറേശ്ശെ നനയ്ക്ക്. അപ്പോൾ പുള്ളിയുടെ പുള്ളി എല്ലാ ദിവസവും വൈകുന്നേരം നനച്ചോളൂ കേട്ടോ. നമ്മളൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഉണ്ണിക്കുട്ടൻ നനച്ചോന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ണിക്കുട്ടൻ നനച്ചോളും. കാരണം എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ണിക്കുട്ടനെ ഉണ്ണിക്കുട്ടനെ ഇത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ണിക്കുട്ടനെ നനയ്ക്കാൻ കൃഷി നനയ്ക്കാനുള്ള ഇൻട്രസ്റ്റ് അല്ല അല്ല ഉണ്ണി, ഉണ്ണിക്കുട്ടനെ വെള്ളത്തിൽ കളിക്കാനായിട്ടുള്ള.
ആ
ആ അങ്ങോട്ട് വരുന്നില്ല കുഞ്ഞു, അങ്ങോട്ട് വരുന്നില്ല കേട്ടോ.
അല്ല, വെള്ളത്തിൽ കളിക്കാനല്ല, വെള്ളത്തിൽ കളിക്കാനല്ല, നനയ്ക്കാനാ.
ആ ആ നനയ്ക്കാൻ. ഓ പിന്നെ വെള്ളത്തിൽ കളിക്കാനല്ല, നനയ്ക്കാൻ. ഇവിടെ നനയ്ക്ക്, ഇവിടെ നനയ്ക്ക്, ഇവിടെ നനയ്ക്ക്. കുറേശ്ശെ കുറേശ്ശെ കുത്തി കുത്തി നനയ്ക്കരുത് കേട്ടോ, പയ്യെ പയ്യെ നനയ്ക്ക്. ഓക്കെ. അവിടെ നമ്മൾ കൃഷിയുണ്ട്. അതോടൊപ്പം തന്നെ ദേ നമ്മളിവിടെ പലതരത്തിലുള്ള പൂക്കൾ നമ്മൾ നട്ടിട്ടുണ്ട് കേട്ടോ. ഓറഞ്ച് കളറിലുള്ള പൂ നമ്മൾ നട്ടിട്ടുണ്ട്. നമുക്ക് ചീ വീണ്ടും ചീര നമ്മുടെ എല്ലായിടത്തും എല്ലായിടത്തും നമുക്ക് ചീര ഉണ്ട് കേട്ടോ. അതുപോലെ ഇതുണ്ടോ നമുക്ക് ചുമപ്പും വെള്ളയും എല്ലാം കൂടെ കൂടിയിട്ടുള്ളൊരു ഇത് ഇത് കേട്ടോ. അതായത് ഇതൊരു ജമന്തി ടൈപ്പ് പൂവാണ്. പിന്നെ നമുക്കൊരു പർപ്പിൾ കളർ പൂവുണ്ട്. പിന്നെ അതേ റോസ ഉണ്ടോ, റോസ അതേ വിരിഞ്ഞു, റോസ അടിപൊളിയായിട്ട് വിരിഞ്ഞു. നനയ്ക്ക് വേണം, അപ്പുറ സൈഡ് നനയ്ക്കണ്ടേ? അപ്പോൾ ഉണ്ണിക്കുട്ടൻ നനയ്ക്കുന്നുണ്ട്. അതേ ഞങ്ങളുടെ പൂവിൻ്റെ കളക്ഷനാണ് ദേ ഇത്. നനച്ചേ കണ്ടാ, ക്യാമറയിലേക്ക് വെള്ളം ചാടിക്കരുത് ഉണ്ണി. താത്തി നനയ്ക്ക്, താത്തി നനയ്ക്ക്. ഇതുണ്ടോ പർപ്പിൾ കളറിലുള്ള പൂ, ക്യാമറയിലേക്ക് വെള്ളം ചാടുന്നു. ദേ ഇവിടെ ഉണ്ട്, ഇതുണ്ടോ നല്ല പൂ, ജമന്തി കളറിലുള്ള പൂവാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ നമ്മുടെ ചെറിയ കൃഷിയും ചെറിയ പൂക്കളുടെ വീഡിയോ. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ടും അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ശനിയാഴ്ച കാണാം. അതുവരേക്കും കണ്ടാ ബൈ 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 ബൈ.
എന്ത് മേത്തുന്ന?